ട്രിപ്പിൾ മുത്തലാഖ്, അടുത്തത് യു സി സി, ഇതൊക്കെ കൊണ്ടുവന്ന് ഈ നാട്ടിൽ മുസ്ലിം സമുദായത്തെ വേട്ടയാടാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ സത്യത്തിൽ നമ്മുടെ നാട്ടിൽ മുസ്ലിം സമുദായം ഭീതിയിലാണ്. ഇവിടെ ഈ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അവർ നടപ്പിലാക്കാൻ പോകുന്ന അജണ്ട എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇതൊരു ഹിന്ദു രാജ്യമാക്കണം എന്നുള്ളത് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന ഗോഡ്സെയുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം നടപ്പിലാക്കാനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നതെങ്കിൽ അത് ഈ നാട്ടിൽ നടക്കയില്ല എന്ന് ഉറക്കെ പറയുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മൾ നടത്തിയ ഈ റാലി അടക്കം. ഇത് നമ്മുടെ നാടാണ്, ഇവിടെ വിഭാഗീയതയില്ല. എന്നെ അത്ഭുതപ്പെടുത്തുന്നത്, മുസ്ലിം രാജ്യമായ യു എ ഇയിൽ പോയി അവിടെ അമ്പലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച പ്രധാനമന്ത്രി, അവിടെയുള്ള ഷെയ്ഖുമാർ ദാനം കൊടുത്ത സ്ഥലത്ത് അവിടെ അമ്പലം പണിയുന്നു. അവിടുത്തെ ഷെയ്ഖുമാർ ദാനം കൊടുത്തു. അവിടെ എല്ലാ മതസ്ഥർക്കും തുല്യ അവകാശങ്ങൾ കൊടുത്തുകൊണ്ട് എല്ലാവർക്കും തുല്യ നീതി നടപ്പിലാക്കുന്ന ഭരണാധികാരികൾ, മുസ്ലിം രാജ്യം. മുസ്ലിം രാജ്യത്താണ് ആലോചിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് വന്ന നേരെ അദ്ദേഹം ആലോചിക്കുന്നത് എങ്ങനെ ഗ്യാൻവാപി പള്ളി പൊളിക്കാമെന്നുള്ളതാണ് ഇവിടെ വന്ന അദ്ദേഹത്തിന്റെ ചിന്ത. ഒരു ഉളുപ്പുമില്ല. ഇവിടെയുള്ള പള്ളികളൊക്കെ പൊളിക്കുക, ബാബറി മസ്ജിദ് പൊളിച്ച് അവിടെ ശ്രീരാമന്റെ പേരിൽ അമ്പലം പണിത് അമ്പലത്തിന്റെ പൂജാരിയായി അദ്ദേഹം തന്നെ രണ്ട് ദിവസം പൂജ നടത്തി തെരഞ്ഞെടുപ്പിന് നേരിട്ടപ്പോൾ ആ അയോധ്യ നിൽക്കുന്ന ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് പോലും നരേന്ദ്രമോദിക്ക് കാലിടറി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ മതേതരത്തെ തച്ചുടയ്ക്കാൻ ഒരു കാലത്ത് ഒരാളെയും അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് തറപ്പിച്ച് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നു. എന്തിനാണിപ്പോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്റെ പിതാവ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റെ പിതാവ് നാല് തവണ ഗുരുവായൂർ ദേവസ്വം ചെയർമാനായിരുന്നു. നാല് തവണ. അവിടെ ആദ്യമായി ഒരു റെസ്റ്റോറന്റ് തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ അത് കൊടുത്തത് ആർക്കാണെന്നറിയോ? കിളിയിൽ അബുക്കാക്കാണ്. അബുക്കയായിരുന്നു അവിടെ പാഞ്ചജന്യ റെസ്റ്റോറന്റ് ആദ്യം തുടങ്ങിയത്. അന്ന് ടെൻഡർ വിളിച്ച് അബുക്കാക്ക് അച്ഛൻ പറഞ്ഞു, അബു നീ കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അബുക്കാക്കാണ് അവിടെ ടെൻഡർ കിട്ടിയത്. അന്ന് അബുക്ക അവിടെ പാഞ്ചജന്യ ഹോട്ടലില് മാനേജറായിട്ട് ചാത്തൂന്റെ അബുക്കേനെ ഇരിക്കുക.